Hi all, welcome to Footy Arena. ഇന്നലെ Laliga യിൽ നടന്ന മത്സരത്തിൽ Real Madrid ഒരു അട്ടിമറി തോൽവി ഏറ്റുവാങ്ങുകയാണ് ചെയ്തിട്ടുള്ളത്. 1-നെതിരെ 2 ഗോളുകൾക്കാണ് റയൽ ബെറ്റിസ് അവരെ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. മുൻ റയൽ താരമായിരുന്ന ഇസ്കോയാണ് ബെറ്റിസിന് വേണ്ടി തിളങ്ങിയിട്ടുള്ളത്. ഒരു ഗോളും ഒരു അസിസ്റ്റും സ്വന്തമാക്കാൻ അദ്ദേഹത്തിന് ഈ ഒരു മത്സരത്തിൽ കഴിഞ്ഞിട്ടുണ്ട്. ഇതോടെ പോയിന്റ് പട്ടികയിൽ കാര്യമായ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. നിലവിൽ ഒന്നാം സ്ഥാനത്ത് അത്ലറ്റിക്കോ മാഡ്രിഡ് ആണ്. 26 മത്സരങ്ങളിൽ നിന്ന് 56 പോയിന്റ് അവർക്കുണ്ട്. രണ്ടാം സ്ഥാനത്ത് ബാഴ്സ വരുന്നു, 25 മത്സരങ്ങളിൽ നിന്ന് 54 പോയിന്റുകൾ. മൂന്നാം സ്ഥാനത്താണ് Real Madrid വരുന്നത്, 26 മത്സരങ്ങളിൽ നിന്ന് 54 പോയിന്റുകൾ. ഇന്ന് ബാഴ്സക്ക് ഒരു മത്സരമുണ്ട്. ആ മത്സരത്തിൽ ബാഴ്സ വിജയിച്ചു കഴിഞ്ഞാൽ പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്തേക്ക് എത്താൻ അവർക്ക് സാധിക്കും എന്നുള്ളതാണ്. അതായത് റയലുമായി 3 പോയിന്റിന്റെ ഒരു ലീഡ് എടുക്കാൻ അവർക്ക് കഴിയും. സമീപകാലത്താണ് Real Madrid Laliga യിൽ ഇതെല്ലാം കളഞ്ഞു കുളിച്ചിട്ടുള്ളത്. അതായത് ചില കണക്കുകൾ നമുക്കൊന്ന് പരിശോധിക്കാം. ഫെബ്രുവരി മുതൽ 5 മത്സരങ്ങളാണ് Laliga യിൽ Real Madrid കളിച്ചിട്ടുള്ളത്. അതിൽ നിന്ന് കേവലം ഒരു വിജയം മാത്രമാണ് അവർക്ക് നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. 2 സമനിലകൾ വഴങ്ങേണ്ടി വന്നു, 2 തോൽവികൾ വഴങ്ങേണ്ടി വന്നു. അങ്ങനെ Laliga യിൽ സമീപകാലത്ത് മോശം പ്രകടനമാണ് Real Madrid ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനി മറ്റൊരു കാര്യം പറയാനുള്ളത്, ജനുവരി 24-ാം തീയതി Real Madrid ബാഴ്സയേക്കാൾ 7 പോയിന്റ് മുന്നിലായിരുന്നു. എന്നാൽ ഇപ്പോൾ ഒരു മാസം പിന്നിട്ട് കഴിഞ്ഞു. ഇപ്പോഴത്തെ അവസ്ഥ നോക്കുക. അതായത് ഇന്നത്തെ മത്സരത്തിൽ റയൽ സോസിഡാഡിനെതിരെ ബാഴ്സ വിജയിച്ചു കഴിഞ്ഞാൽ അവർക്ക് 3 പോയിന്റിന്റെ ലീഡ് റയലിനേക്കാൾ കരസ്ഥമാക്കാൻ സാധിക്കും എന്നുള്ളതാണ്. കേവലം ഒരൊറ്റ മാസത്തിനുള്ളിൽ എല്ലാം മാറി മറിഞ്ഞ ഒരു കാഴ്ചയാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്. അതിന്റെ കാരണം Real Madrid തന്നെയാണ്. എല്ലാം അവർ കളഞ്ഞു കുളിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. ഏതായാലും ഇത്തവണത്തെ Laliga കിരീടം ആര് നേടും? അത് ഒരു ആവേശകരമായ ക്ലൈമാക്സിലേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.